ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കടലക്കറിയുടെ പിന്നെ അതിൻ്റെ കൂടെ തന്നെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു പൂരിയുടെ റെസിപ്പിയും കൂടെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ റെസിപ്പി നിങ്ങൾ ഇഷ്ടമായാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് കടലക്കറി തയ്യാറാക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം എന്തൊക്കെയാണെന്ന്. അപ്പോൾ തലേ ദിവസം തന്നെ കുതിർത്തി വെച്ചിട്ടുള്ള കടലയാണ്. 2 കപ്പ് കടല നന്നായിട്ടൊന്ന് കഴുകി വെള്ളം ഒഴിച്ചൊന്ന് ഓവർനൈറ്റ് സോക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് അടുത്ത ദിവസമായിട്ടുണ്ടേ. അപ്പോൾ കറിക്ക് നമുക്ക് ഒരു മസാലയ്ക്ക് ആവശ്യത്തിനുള്ള സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊന്ന് എടുത്ത് വയ്ക്കാം. അപ്പോൾ 2 കപ്പ് കടലയ്ക്ക് ഒരു 4 സവാള എടുക്കുന്നുണ്ട്. ചെറിയൊരു തക്കാളി, 4 പച്ചമുളക്, 2 വെളുത്തുള്ളി, 5 6 ചെറിയ ഉള്ളി ഇത്രയൊന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി ഞാനത് ഫുള്ളായിട്ട് എല്ലാം ഒന്ന് ഒരു ചോപ്പറിലോട്ട് മാറ്റിയിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സവാള കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ ഒന്നൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാകും. ഇനി ഒരു സ്റ്റൗ ഒന്ന് ഓണാക്കിയിട്ട് അതിലേക്ക് ഞാൻ ഒരു കുക്കറാണ് വെച്ച് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം പട്ട, 3 ഏലക്ക, 1 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർത്തൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ളതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒന്ന് സോട്ടെ വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു കറിക്ക് ആവശ്യത്തിനുള്ള ഫുള്ളായിട്ടുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ടൊന്ന് വഴറ്റി ആ ഒരു കളർക്കൊന്ന് മാറി വന്നതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1 തൊട്ട് 1.5 വരെ ആകാം ടേബിൾ സ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആ ഒരു പൊടിയിലേക്ക് പച്ചമണം ഒന്ന് മാറി വന്നതിന് ശേഷം ചെറിയൊരു തക്കാളിയാണ് കട്ട് ചെയ്തത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴറ്റി ഒന്ന് ഏകദേശം യോജിച്ച് വന്നതിന് ശേഷം നമ്മൾ ആ ഒരു കുതിർത്ത് വെച്ചിട്ടുള്ള കടലയാണ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തത്, അതും കൂടെ ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് 2 തൊട്ട് 3 കപ്പ് വരെയൊക്കെ ആകാം വെള്ളം, നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് ഈ ഒരു ടൈമിൽ നോക്കണേ, ഉപ്പിൻ്റെ കുറവോ കൂടുതലൊക്കെ നോക്കിയതിന് ശേഷം കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ച് 4-5 വിസിൽ കൊടുത്തിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നതിനിടയ്ക്ക് തന്നെ ചായക്കൊന്ന് തയ്യാറാക്കി എടുക്കുകയാണേ. കടല ഒന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു 8-10 കാഷ്യൂനട്ടാണ്, അതും പിന്നെ 1 ടീസ്പൂൺ പോപ്പി സീഡ്സും കൂടെ എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പോളം തേങ്ങയും പിന്നെ നമ്മൾ ആ കുതിർന്ന് വരാൻ മാറ്റി വെച്ചിട്ടില്ല കാഷ്യൂനട്ടും പോപ്പി സീഡ്സും കൂടെ ആ ഒരു തേങ്ങയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റ് തന്നെ അരച്ചെടുക്കണേ. ഇനി ഈ ഒരു കൂട്ടും കൂടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുള്ള കടലയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നോക്കണേ കടല കുക്കായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ കുക്കായതിന് ശേഷം മാത്രം നമുക്ക് ആ ഒരു പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി കറി നന്നായിട്ടൊന്ന് തിക്കാവും കേട്ടോ, ആ പോപ്പി സീഡ്സും കാഷ്യൂനട്ടൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ചെറിയൊരു തിളക്കം വന്ന് തുടങ്ങുന്ന സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കുക്കറിൻ്റെ അടപ്പുണ്ട് അടച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിലുള്ള കറിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
പിന്നെ നമുക്ക് അടുത്ത് ചെയ്യുന്നത് ഞാൻ പൂരിയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഗോതമ്പ് മാവാണേ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പച്ചവെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവിയെന്ന് അടച്ചൊരു 5 മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടെടുക്കാം. ഇനി നമുക്ക് ഒരു പുരി ഒന്ന് പരത്തിയെടുക്കുന്നതിന് മുമ്പേ തന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ആ ഒരു എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് തന്നെ ഞാനത് പത്തിരി പ്രസ്സാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവിയിട്ട് നമുക്കിതുപോലെ ആ ഒരു പുരിയുടെ മാവൊന്ന് പരത്തിയെടുക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിങ്ങനെ ഇതുപോലെ ആയി കിട്ടും. ഇനി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലെ പുരി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്നും പൊള്ളി വരാതെയും പിന്നെ എണ്ണ ഒരുപാട് കുടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയാൽ മതി. പിന്നീട് ഒത്തിരി അങ്ങ് ഹീറ്റായി പോയി കഴിഞ്ഞ് അപ്പോൾ ഇതുപോലെ ഞാൻ അതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതുവരെ കടലക്കറി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ വീഡിയോ റെസിപ്പിയൊക്കെ കണ്ട് ഇഷ്ടമായാൽ നിങ്ങൾ മറക്കാതെ ചാനലിൽ സബ്സ്ക്രൈബ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.